എന്റെ കുട്ടിക്കാലത്തെ ഒരു മഴ അനുഭവമാണ് ഞാനിവിടെ എഴുതുന്നത്. അന്ന് നല്ല തകർപ്പൻ മഴയായിരുന്നു. അതൊരു അവധി ദിവസമായിരുന്നതുകൊണ്ട് അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അമ്മയോടൊപ്പം വീട്ടിൽ കളിക്കുകയായിരുന്നു. മഴ പെയ്യുന്നത് ജനലിലൂടെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. മഴ കുറഞ്ഞപ്പോൾ അച്ഛൻ എന്നെയും കൂട്ടി മുറ്റത്തേക്കിറങ്ങി. എന്റെ വീടിന്റെ മുറ്റം ആകെ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. മുറ്റത്ത് നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ ആദ്യം ഞാനൊന്ന് പേടിച്ചു പോയിരുന്നു. പക്ഷേ അച്ഛനെ കണ്ടപ്പോൾ പേടി മാറി. അച്ഛൻ എനിക്ക് ഒരു വെള്ള കടലാസ് എടുത്ത് ഒരു തോണി ഉണ്ടാക്കി തന്നു. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. അച്ഛൻ ആ തോണി വെള്ളത്തിൽ വെച്ചു കൊടുത്തു. അത് മെല്ലെ മെല്ലെ ഒഴുകി നീങ്ങുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഞാനും അച്ഛനും കുറേ നേരം ആ വെള്ളത്തിൽ കളിച്ചു. എന്റെ കുഞ്ഞു കാലുകളൊക്കെ നനഞ്ഞു. പക്ഷേ എനിക്കൊട്ടും തണുത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. മഴ എനിക്കിപ്പോഴും ഒരുപാട് ഇഷ്ടമാണ്.